സാരമില്ല, വാ. അതും പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. അവിടെ അവൻ നേരത്തെ തന്നെ അവൾക്ക് റൂം സെറ്റാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചെന്ന ഉടനെ അതിൻ്റെ ആള് അവളെയും കൂട്ടി ഒരു മുറിയുടെ മുൻപിലെത്തി. പിന്നെ ആ ഡോറിലൊന്ന് മുട്ടി. ഡോറ് മുട്ടുന്ന ശബ്ദം കേട്ടതും ആ വാതിൽ തുറന്നു. റൂം തുറന്ന അവൾ അവരെ മൂന്ന് പേരെ നോക്കി പുഞ്ചിരിച്ചു. ആമിയും അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിരുന്നു. ഒരു ലൈറ്റ് ഗ്രീൻ കളർ ഷർട്ടും വൈറ്റ് കളർ ഹാഫ് സ്കേർട്ടുമാണ് അവളുടെ വേഷം. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടല്ലാതെ മറ്റൊരു ചമയങ്ങളും അവളുടെ മുഖത്തുണ്ടായിരുന്നില്ല. തലമുടി മുകളിലേക്ക് കെട്ടി ബണ്ണിട്ടിട്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. ആമി ചേച്ചിയല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ആമിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് കേട്ടതും അവൾ സംശയത്തോടെ ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. വാർഡൻ വിളിച്ച് പറഞ്ഞിരുന്നു ആമി എന്ന് പറയുന്നൊരു ചേച്ചി എൻ്റെ മുറിയിലേക്ക് വരുന്നുണ്ടെന്ന്. അവൾ പുഞ്ചിരിയോടെ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ആമി അവൾക്ക് വേണ്ടി ഒരു പുഞ്ചിരി തിരികെ നൽകിയിരുന്നു. എന്താ തൻ്റെ പേര്? ഫെലിക്സ് സംശയത്തോടെ അവളോട് ചോദിച്ചു. സാൻഡ്ര, സാൻഡ്ര ജോൺസൺ. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി നൽകി. ഇവിടെ വർക്കിംഗ് ആണോ? അവൻ വീണ്ടും ചോദിച്ചു. അതെ, ഇവിടെ റാം ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ ട്രെയിനിയായിട്ട് വർക്ക് ചെയ്യുക. അവൾ അവരെ നോക്കി മറുപടി നൽകി. ജോലിയൊക്കെ എങ്ങനെയുണ്ട്? അവൻ വീണ്ടും ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോകാം. ഇപ്പൊ ട്രെയിനിയല്ലേ, പെർമനന്റ് ആകുമ്പോൾ അറിയാം. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവർ രണ്ടുപേരും അവളെ നോക്കിയും പുഞ്ചിരിച്ചു. എങ്കിൽ പിന്നെ ഞാൻ പോകട്ടെ ആമി, നിനക്ക് കൂട്ടി ഈ കുട്ടി കാണും. ഞാനിവിടുത്തെ ഒരു നമ്പർ എടുത്തു തരാം. എനിക്കും ഒരെണ്ണം എടുക്കണം, എങ്കിലേ നമുക്ക് തമ്മിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ശരിയെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. തൻ്റെ നമ്പർ ഒന്ന് തരുമോ? നമ്പർ എടുത്തതിന് ശേഷം എനിക്ക് വിളിച്ച് പറയാലോ. തന്നെയല്ല, അത്യാവശ്യത്തിനൊന്ന് വിളിക്കണമെന്ന് വെച്ചാൽ മറ്റാരുടെ നമ്പർ എൻ്റെ കയ്യിലില്ല. ഫെലിക്സ് സാൻഡ്രയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനെന്താ ചേട്ടാ, ഞാൻ തരാം. ചേട്ടൻ്റെ വാട്സപ്പ് നമ്പർ തരികയാണെങ്കിൽ ഞാൻ അതിലേക്ക് സെൻഡ് ചെയ്തേക്കാം. അത് നാട്ടിലെ നമ്പർ ആയിരിക്കുമല്ലോ. അവൾ പറഞ്ഞതും അവൻ തലയാട്ടി. പിന്നെ അവൻ്റെ നമ്പർ അവൾക്ക് കൊടുത്തു. അവളത് സേവ് ചെയ്തതിന് ശേഷം അവളുടെ വിദേശത്തുള്ള നമ്പർ അവന് വാട്സപ്പ് അയച്ചു കൊടുത്തു. ആമി, ഞാൻ പോയിട്ട് വരട്ടെ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ വിഷമത്തോടെ നോക്കി. ഞാനിവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഒരു കിലോമീറ്റർ പോലും തികച്ചില്ല ഞാൻ നിൽക്കുന്ന ഹോസ്റ്റലിലേക്ക്. എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ ഓടി വരും. ഇന്ന് തന്നെ നിനക്കും എനിക്കും ഞാൻ ഇവിടുത്തെ ഒരു നമ്പർ എടുക്കാം. എന്നിട്ട് സാൻഡ്രയെ വിളിച്ച് പറഞ്ഞോളാം. വിഷമിക്കരുത്, ഹാപ്പി ആയിട്ടിരിക്കെ. എല്ലാ വിഷമങ്ങളും മാറും, എല്ലാം ശരിയാകൂടി. ആരില്ലെങ്കിലും എൻ്റെ ആമിക്ക് ഞാനില്ലേ? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അത് കേട്ടതും നിറകണ്ണുകളോട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ കുറച്ചു നേരം അവളുടെ നെറുകയിൽ തലോടി അവളെ ആശ്വസിപ്പിച്ചു. പോട്ടെ മോളെ, അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ തുടച്ചിട്ട് അവനെ നോക്കി തലയാട്ടി. അവൻ പോകുന്നത് വരെയും അവൾ അവനെ നോക്കി അവിടെ നിന്നു. വാ ചേച്ചി. സാൻഡ്ര അവളുടെ ഒരു ബാഗ് കയ്യിലെടുത്തതിന് ശേഷം അവളെ നോക്കി വിളിച്ചു. അവൾ കണ്ണുകൾ തുടച്ചതിന് ശേഷം അവളോടൊപ്പം അകത്തേക്ക് കയറി. മൂന്ന് കട്ടിലുള്ള ഒരു വലിയ റൂമായിരുന്നു അത്. അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്, ഒരു സ്റ്റഡി ടേബിളും. അവൾ അകത്തേക്ക് കയറിയതിനു ശേഷം ആ റൂം ചുറ്റിനൊന്ന് നോക്കി. ചേച്ചിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണോ അത്? അകത്തേക്ക് കയറിയതും സാൻഡ്ര അവളുടെ മുഖത്തേക്ക് നോക്കി സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും ആമി അതേ സംശയത്തോടെ തിരികെ അവളുടെ മുഖത്തേക്ക് നോക്കി.
ഞാൻ ആ ചേട്ടൻ്റെ കാര്യമാണ് ചോദിച്ചത്. ആമി സംശയത്തോടെ നോക്കുന്നത് കണ്ട് അവൾ പറഞ്ഞു. അല്ല, എൻ്റെ ഫ്രണ്ടാണ്. ആമി അവളെ നോക്കി മറുപടി നൽകി. ഫ്രണ്ടോ? ചുമ്മാ എന്നെ പറ്റിക്കാൻ കള്ളം പറയില്ലേ ചേച്ചി? ചേച്ചി എന്നോട് ധൈര്യമായിട്ട് പറഞ്ഞോ, ഞാനിവിടെ ആരോടും പറയില്ല. നിങ്ങൾ രണ്ടുപേരും നാട്ടിൽ നിന്ന് സ്കൂട്ടായതല്ലേ വീട്ടുകാരെ പറ്റിച്ചിട്ട്? അവൾ കുസൃതിയോടെ ആമിയോട് ചോദിച്ചു. അല്ല, ശരിക്കും അവൻ എൻ്റെ ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ട്. കുട്ടിക്കാലം മുതലേ അവനെ എനിക്കറിയാം. അവൾ മറുപടി പറഞ്ഞു. ഓ ശരി, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞാനങ്ങ് വിശ്വസിച്ചു. അവളൊരു ചിരിയോടെ തന്നെ ആമിയോട് പറഞ്ഞു. ഫെലിക്സ് ആമിയുടെ ഫ്രണ്ടാണെന്ന് അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ചേച്ചിയുടെ വീടെവിടെയാ? അവൾ വീണ്ടും സംശയത്തോടെ ആമിയോട് ചോദിച്ചു. റാന്നി. അവൾ മറുപടി പറഞ്ഞു. എൻ്റെ വീട് കോട്ടയത്താ. സാൻഡ്ര പറഞ്ഞതും ആമി അവളെ നോക്കി ചിരിച്ചു. ചേച്ചിയുടെ ചിരിക്കത്ര വോൾട്ടേജ് പോരല്ലോ, എന്താ നാട്ടിൽ നിന്ന് വന്നതിൻ്റെ വിഷമമാണോ? അവൾ ചോദിച്ചതും ആമി ഒന്നും മിണ്ടിയില്ല. ചേച്ചി വിഷമിക്കണ്ട, ആദ്യം ഇങ്ങനെയൊക്കെയാ, നല്ല വിഷമം കാണും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മാറും. ഞാനും ആദ്യം വന്നപ്പോൾ ഇങ്ങനെയായിരുന്നു, പിന്നെ ഇതുമായിട്ടങ്ങ് സെറ്റായി. ജോലിക്ക് പോയപ്പോഴാണ് കൂടുതൽ സെറ്റായത്. മാസത്തിൻ്റെ അവസാനം ശമ്പളം കിട്ടുമ്പോൾ നമ്മൾ അതുവരെയുള്ള ഏകാന്തതയൊക്കെ അങ്ങ് മറക്കും ചേച്ചി. അവൾ ചിരിച്ചുകൊണ്ട് ആമിയോട് പറഞ്ഞു. സാൻഡ്ര ഇപ്പം എത്ര കാലമായി ഇവിടെ? ആമി സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാനിപ്പോൾ ഒരു നാല് മാസമായി കാണും ചേച്ചി. ആറു മാസമാണ് ട്രെയിനിങ് പീരീഡ്, അത് കഴിഞ്ഞതിന് ശേഷം പെർമനൻ്റ് ആവുള്ളൂ. ഇപ്പം സാലറിയൊക്കെ കുറവാ, എങ്കിലും നാട്ടിലേക്ക് അയക്കാനൊക്കെ കിട്ടും. പക്ഷേ പെർമനൻ്റ് ആകുമ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടും. കയറിയത് നല്ലൊരു കമ്പനിയിലാണ്. അവൾ ആമിയെ നോക്കി മറുപടി പറഞ്ഞു. അല്ല ചേച്ചി ജോബ് വിസയിലാണോ ഇവിടെ വന്നത്? അവൾ വീണ്ടും ചോദിച്ചു. അല്ല, വിസിറ്റിംഗ് വിസയിലാ, ഇനി ജോലി അന്വേഷിക്കണം. ആണോ? എങ്കിൽ ചേച്ചി എൻ്റെ കമ്പനി നോക്ക്, അവിടെ ഇപ്പോൾ ഫീമെയിൽ വേക്കൻസി വന്നിട്ടുണ്ട്. സിഇഒ സാറിൻ്റെ സെക്രട്ടറി പൊസിഷനാ. സാറ് കുറച്ച് മുരടനാണ് കേട്ടോ, പക്ഷെ സാറിൻ്റെ അച്ഛൻ ഭയങ്കര പാവാ. സാറിൻ്റെ വക ഒരു ഇൻ്റർവ്യൂവും സാറിൻ്റെ അച്ഛൻ്റെ വക ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അച്ഛനാണ് അവസാന ആളിനെ സെലക്ട് ചെയ്യുന്നത്. നല്ല സാലറി പാക്കേജൊക്കെ കാണും. എനിക്ക് തോന്നുന്നു ട്രെയിനി ആയിട്ട് എനിക്ക് തന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ സാറിൻ്റെ സെക്രട്ടറി ആകുമ്പോൾ നല്ല എമൗണ്ട് ചേച്ചിക്ക് കിട്ടും. ചേച്ചിക്ക് ലക്കുണ്ടെങ്കിൽ ഉടനെ തന്നെ ചേച്ചിക്ക് ജോലിക്കും കയറാം. ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുന്നേ, സൈറ്റൊക്കെ ഞാൻ പറഞ്ഞു തരാം. അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് ഇപ്പം ചെയ്യണ്ട, ഫെലിക്സിനോടൊന്ന് ചോദിച്ചിട്ട് രാത്രി ചെയ്താൽ പോരെ? ആമി സംശയത്തോടെ അവളോട് ചോദിച്ചു. മതി, പക്ഷെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ നോക്കണം. ഒറ്റൊരു വേക്കൻസി ഉള്ളൂ, ഫില്ലായി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കിട്ടിയ ചേച്ചിയുടെ ലക്കാണെന്നേ ഞാൻ പറയുള്ളൂ. ആ സാറിൻ്റെ ക്യാരക്ടർ ഒഴിച്ചാൽ അത്രയും നല്ല കമ്പനിയാ. അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്ക് ഭാഗ്യമൊന്നുമില്ല സാൻഡ്ര, അങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് ചിരി വരും. അത്രയും നിർഭാഗ്യവതിയാണ് ഞാൻ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെയൊന്നും പറയില്ലേ ചേച്ചി. ചേച്ചിക്ക് അറിയോ, പണ്ട് ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. പണ്ട് ഞാൻ പഠിക്കാൻ ഭയങ്കര പുറകോട്ടായിരുന്നു. ക്ലാസ്സിൽ ടീച്ചേഴ്സും കുട്ടികളും ഒക്കെ എന്നെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. ടീച്ചേഴ്സ് ആണെങ്കിൽ എപ്പോഴും എൻ്റെ മമ്മയെ വിളിച്ച് പരാതി പറച്ചിലാ. മമ്മയ്ക്കത് കേൾക്കുമ്പോൾ സങ്കടവും. പക്ഷെ ഇന്ന് എൻ്റെ കൂടെ പഠിച്ചവരേക്കാൾ മുന്നേ ഇവിടെ വന്ന് ജോലിക്ക് കയറിയത് ഞാനാണ്. അവരൊക്കെ ഇപ്പോഴും നാട്ടിൽ കിടക്കുന്നതേ ഉള്ളൂ. ചിലരുടെയൊക്കെ വിവാഹം കഴിഞ്ഞ് വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി. അതിൽ റാങ്ക് കിട്ടിയവരുമുണ്ട്. ചിലർ ജോലിക്ക് വേണ്ടി തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഡിഗ്രി ജസ്റ്റ് പാസ്സായി ഞാനിവിടെ വന്ന് നല്ലൊരു ശമ്പളത്തിൽ ജോലി ചെയ്യുന്നു. അന്ന് എല്ലാവരും എന്നെ കളിയാക്കുമ്പോൾ ഞാൻ എൻ്റെ മമ്മയോട് പറയും, ഇത്രയും ഭാഗ്യം കെട്ട ഒരുത്തി ഞാൻ മാത്രമേ ഈ ലോകത്തുള്ളൂ എന്ന്.
എന്തിനാണ് ദൈവം എന്നെ ജനിപ്പിച്ചതെന്ന് വരെ ഞാൻ മമ്മിയോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതിനുള്ള ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ ഇവിടെ വന്ന് നല്ലൊരു ജോലിക്ക് കയറാൻ, പപ്പ ഞങ്ങളെ വിട്ടു പോയപ്പോൾ എൻ്റെ മമ്മയെ സഹായിക്കാൻ, അതിനു വേണ്ടിയിട്ടല്ലേ ദൈവം എന്നെ കൊണ്ട് ഇവിടെ എത്തിച്ചത്. ഞാനൊരു വിസിറ്റിംഗ് വിസയിൽ കയറി വന്ന ആളാണ്. ഒരാൾ പോലും എൻ്റെ സഹായത്തിനുണ്ടായിരുന്നില്ല. നാട്ടിൽ വെച്ച് തന്നെ ഉള്ള സൈറ്റുകളും ഗൂഗിളും ഒക്കെ സെർച്ച് ചെയ്ത് ഇവിടുത്തെ ഹോസ്റ്റൽ കണ്ടെത്തി. നാട്ടിൽ വെച്ച് കുറച്ച് പേയ്മെൻറ്റ് ചെയ്ത് ഇവിടെ എത്തി. വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന കമ്പനിയിൽ ട്രെയിനി വേക്കൻസി ഉണ്ടെന്ന് കണ്ട് വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയതാ. കിട്ടുമെന്ന് യാതൊരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. ഇൻ്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്ത് എനിക്ക് ഒരു എക്സ്പീരിയൻസും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്തോ ദൈവഭാഗ്യമെന്ന് പറയട്ടെ, അയ്യാൻ സാറിൻ്റെ അച്ഛനാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്. കൂടുതലും ചോദിച്ചത് എൻ്റെ വീട്ടുകാരെ പറ്റിയും പഠിത്തത്തിനെ പറ്റിയാണ്. ഇൻ്റർവ്യൂ ചെയ്ത് പോകുന്നതിന് മുമ്പേ തന്നെ സാർ എന്നോട് പറഞ്ഞു പിറ്റേന്ന് വന്നോളാൻ. ശരിക്കും എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയിരുന്നില്ല. അതാണ് ചേച്ചി ലക്കെന്ന് പറയുന്നത്. അതുപോലെ ചേച്ചിയെ ദൈവം ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ദൈവം മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ചേച്ചി ധൈര്യമായിട്ടിരിക്കെ, എല്ലാം നല്ലതുപോലെ നടക്കും. അവൾ ആമിയെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തു. അവളോട് സംസാരിക്കുന്ന ഓരോ നിമിഷവും ആമിക്കെന്തോ ധൈര്യം കിട്ടുന്നത് പോലെ തോന്നി. എന്തായാലും ഇന്ന് രാത്രി തന്നെ അവനോട് ചോദിച്ചിട്ട് ചെയ്യാം. അവൾ സാൻഡ്രയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. കിട്ടിയാൽ എനിക്കൊരു കൂട്ടാകുമല്ലോ എന്നും ജോലിക്ക് പോകാനും വരാനും ഒക്കെ. അവൾ സന്തോഷത്തോടെ പറഞ്ഞതും ആമിയൊന്ന് പുഞ്ചിരിച്ചു. എന്തായി സാർ, അയാൻ സാറിന് സെക്രട്ടറി കിട്ടിയോ? മാനേജറായ മനോജ് അയാളോട് സംശയത്തോട് ചോദിച്ചു. ഓ, അയാൻ പറഞ്ഞതുപോലെ തന്നെ ഒന്നും അത്ര ആക്റ്റീവായിട്ടുള്ള പെൺകുട്ടികളല്ല. ആക്റ്റീവ് ആകുന്നത് പോട്ടെ, ജോലിക്ക് കയറുമ്പോൾ പൊതുവെ ആക്റ്റീവ് ആയിക്കോളും. ഒന്ന് ചിരിച്ചുകൊണ്ടെങ്കിലും സംസാരിക്കാൻ ശ്രമിക്കണ്ടേ? എനിക്ക് സംസാരിച്ചിട്ട് അതിലൊന്നും സെക്രട്ടറി ആയിട്ട് വരാൻ യോഗ്യതയുള്ള പെൺകുട്ടികളാണെന്ന് തോന്നുന്നില്ല, അയാൾ മറുപടി പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? മനോജ് സംശയത്തോടെ ചോദിച്ചു. ഇന്നൊരു ദിവസം കൂടി നോക്കട്ടെ, ഇന്നും ആരെയും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഫീമെയിലിൽ നിന്നുള്ള കാറ്റഗറി മാറ്റി നോക്കാം, അയാൾ മനോജിനെ നോക്കി മറുപടി പറഞ്ഞു. അത് കേട്ട് അയാളും അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ചേച്ചി ദേ, ചേച്ചിയുടെ കൂടെ വന്ന ചേട്ടനാണെന്ന് തോന്നുന്നു. ഒരു നമ്പറിൽ നിന്നും കോള് വരുന്നു. അവൾ റിങ് ചെയ്യുന്ന ഫോണുമായി ആമിയുടെ അടുത്തേക്ക് ചെന്നു. ആമി അപ്പോൾ കുളിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. സാൻഡ്ര എടുത്ത് സംസാരിക്ക്, അവനാണെങ്കിൽ എൻ്റെ കയ്യിൽ തന്നാ മതി, ആമി അവളെ നോക്കി പറഞ്ഞു. ആ ചേട്ടൻ തന്നെ ആയിരിക്കും, അല്ലാതെ എന്നെ വിളിക്കാൻ ഇവിടെ ആരാ? ചേച്ചി തന്നെ സംസാരിച്ചാൽ മതി. അവൾ ആമിക്ക് നേരെ ഫോൺ നീട്ടി. അവൾ സാൻഡ്രയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി അറ്റൻഡ് ചെയ്തു. ഹലോ ആമി, അവൻ സംശയത്തോടെ വിളിച്ചു. അതേടാ ആമിയാ. ആമി, നിനക്ക് നമ്പർ കിട്ടിയിട്ടുണ്ട്. നിനക്ക് നമ്പർ എടുത്തത് എൻ്റെ ഇവിടുത്തെ ഒരു ഫ്രണ്ടിൻ്റെ പേരിലാ. നീ താഴേക്കൊന്ന് വരാവോ? രാത്രി ആയതുകൊണ്ട് എനിക്കിനി നിങ്ങളുടെ ഹോസ്റ്റലിലേക്ക് വരാൻ കഴിയില്ല, അവൻ അവളോട് പറഞ്ഞു. ആ, നീ നിൽക്ക്, ഞാൻ വരാം, അവൾ പറഞ്ഞതും അവൻ ഓക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. സാൻഡ്ര, ഫെലിക്സ് താഴെയുണ്ട്, നീയും കൂടി ഒന്ന് വരുവോ? അതിനെന്താ ചേച്ചി, ഞാനും കൂടി വരാം, അവൾ പറഞ്ഞതും അവർ രണ്ടുപേരും കൂടി റൂം ലോക്ക് ചെയ്തതിന് ശേഷം താഴേക്ക് ചെന്നു. അവർ ചെന്നപ്പോൾ അവരെ കാത്ത് അവൻ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. ദേ ഇതാ നിന്റെ സിമ്മ്, നാട്ടിലെ സിമ്മിന് കളയണ്ട, അത് ഫോണിൽ തന്നെ ഇട്ടേക്ക്, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അമ്മയെ വിളിച്ചായിരുന്നോ? ഫെലിക്സ് സംശയത്തോട് ചോദിച്ചു. ഉം, വിളിച്ച്, ഇവളുടെ ഫോണിൽ നിന്ന് വിളിച്ച് നമ്പർ കിട്ടിയിട്ട് വിളിക്കാന്ന് പറഞ്ഞു.
ഫെലിക്സ്, സാൻഡ്ര പോകുന്ന കമ്പനിയിൽ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു. അവിടുത്തെ സാറിൻ്റെ സെക്രട്ടറി പൊസിഷനാ, അതിന് അപ്ലൈ ചെയ്യാനാണ് ഇവള് പറയുന്നത്. അവൾ സംശയത്തോടെ അവനോട് പറഞ്ഞു. അതിനെന്താ, നല്ല കമ്പനിയാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ നോക്ക്. നൂറെണ്ണത്തിലെങ്കിലും അപ്ലൈ ചെയ്താലേ ഒരെണ്ണമെങ്കിലും വിളിക്കുകയുള്ളൂ. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞതാ ചേട്ടാ വന്നപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാൻ, അപ്പം ചേട്ടനോട് ചോദിച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞു ചേച്ചി. സാൻഡ്ര അവനെ നോക്കി പറഞ്ഞു. ഇതിലെന്താ ആമി എന്നോട് അനുവാദം ചോദിക്കാൻ? നിനക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നിന്നെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത്. നീ എവിടെയെങ്കിലും അപ്ലൈ ചെയ്യുന്ന എന്നോട് ചോദിച്ചിട്ട് വേണ്ട, ജോലി കിട്ടുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി. എന്തായാലും ഈ കുട്ടി പറഞ്ഞതുപോലെ അത് ചെയ്യാൻ നോക്ക്. അല്ല, നല്ല കമ്പനിയാണോ? അവൻ സംശയത്തോട് ചോദിച്ചു. അതെ ചേട്ടാ, നല്ല കമ്പനിയാ. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്ക്. റാം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഇവിടുത്തെ ടോപ്പ് കമ്പനിയിലൊന്നാണ്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എങ്കിൽ പിന്നെ ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്തേക്കാമി. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞതുപോലെ ഞങ്ങളുടെ സിഇഒ സാറ് കുറച്ച് ചൂടനാണ്, അല്ലാതെ വേറൊരു പ്രശ്നം അവിടെയില്ല. അവൾ അവനെ നോക്കി പറഞ്ഞു. അതിനിപ്പോ എന്താ, എന്തെങ്കിലും തെറ്റ് ചെയ്താലല്ലേ വഴക്ക് പറയുള്ളൂ. അതൊക്കെ നിന്നെ കൊണ്ട് ഡീൽ ചെയ്യാൻ പറ്റും ആമി, എനിക്ക് ഉറപ്പുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. നിങ്ങൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇല്ലടാ, കഴിക്കാന്ന് ഇവള് പറഞ്ഞതാ. ഞാൻ കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞു. കുളിച്ചിറങ്ങിയപ്പോഴാ നീ വിളിച്ചത്. എങ്കിൽ പിന്നെ പോയി കഴിക്കാൻ നോക്ക്. ഇന്ന് തന്നെ മറക്കാതെ അപ്ലൈ ചെയ്തേക്ക് കേട്ടോ. അവൻ ഒന്നുകൂടി അവരെ ഓർമ്മിപ്പിച്ചു. നീ കഴിച്ചോ? അവൾ തിരികെ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഉം, കഴിച്ചു. ആമി അവനെ നോക്കി തലയാട്ടിയതിനു ശേഷം സാൻഡ്രയോടൊപ്പം അകത്തേക്ക് കയറിപ്പോയി. ഫുഡ് കഴിച്ച ഉടനെ സാൻഡ്ര തൻ്റെ ലാപ്ടോപ്പിൽ നിന്നും അവൾക്ക് വേണ്ടി ജോലി അപ്ലൈ ചെയ്തിരുന്നു. ചേച്ചി, ഈ സി വി വെക്കണ്ട, ഞാൻ ചേച്ചിക്ക് വേണ്ടി പുതിയൊരു സി വി അറ്റാച്ച് ചെയ്ത് കൊടുക്കട്ടെ? സാൻഡ്ര സംശയത്തോടെ ചോദിച്ചു. ആ സി വിക്ക് എന്താ കുഴപ്പം? അത് കേട്ടതും അവളും തിരികെ ചോദിച്ചു. ചേച്ചി, ഈ സി വി രണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ളതാ. നമ്മളൊരു കമ്പനിയിൽ അയക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് സിക്സ് മന്തെങ്കിലും ആയിരിക്കാൻ മാത്രമേ പാടുള്ളൂ. അതൊക്കെ അവർ ചെക്ക് ചെയ്യും. അവൾ പറഞ്ഞപ്പോഴാണ് ആമി അതിനെപ്പറ്റി ഓർക്കുന്നത്. കല്യാണത്തിനൊക്കെ മുൻപേ ഒരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തപ്പോൾ താനുണ്ടാക്കിയ സി വി ആണ്. അതിനുശേഷം ജോലിക്കൊന്നും നോക്കാഞ്ഞത് കൊണ്ട് തന്നെ അത് റിന്യൂ ചെയ്യാനും പറ്റിയില്ല. അവൾ മനസ്സിൽ ചിന്തിച്ചു. ചേച്ചി എന്താ ആലോചിക്കുന്നത്? ഞാനിതൊന്ന് മാറ്റിക്കൊടുക്കട്ടെ? അവൾ വീണ്ടും സംശയത്തോടെ ആമിയോട് ചോദിച്ചു. മോൾക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേ? ഞാൻ പിന്നെ ചെയ്തോളാം. ഒന്ന് പോയേ ചേച്ചി, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ? ചേച്ചി റെസ്റ്റ് എടുക്ക്, ഞാൻ തന്നെ ചെയ്തോളാം. അവൾ ചിരിച്ചുകൊണ്ട് ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സാൻഡ്രയുടെ സംസാരവും മറ്റു രീതികളൊക്കെ കണ്ടതും ആമിയുടെ മനസ്സിൽ കൂടി ജുവാനയുടെ മുഖമാണ് കടന്നുപോയത്. ജുവാന എന്നോട് എങ്ങനെയാണോ പെരുമാറുന്നത്, തന്നെ എങ്ങനെയാണോ കെയർ ചെയ്യുന്നത്, അതുപോലെ തന്നെയായിരുന്നു നിമിഷങ്ങൾക്ക് മുൻപേ മാത്രം പരിചയപ്പെട്ട സാൻഡ്രയും. അവൾ സാൻഡ്രയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു പോയി. സാൻഡ്രയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവൾ സംശയത്തോടെ ചോദിച്ചു. ഞാനും അമ്മയും അനിയനും. പപ്പ ഒരു വർഷം മുമ്പേ മരിച്ചത്. അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ചേച്ചിയുടെ വീട്ടിലോ? അത് മമ്മിയും അനിയത്തിയും. അവൾ മറുപടി പറഞ്ഞു. ചേച്ചിയുടെ കല്യാണം നോക്കുന്നില്ലായിരുന്നോ വീട്ടിൽ?
അവൾ വീണ്ടും സംശയത്തോട് ചോദിച്ചതും അവളുടെ കൈകൾ ടോപ്പിനിടയിൽ കിടക്കുന്ന മിന്നിലേക്ക് നീണ്ടു. അവളുടെ മനസ്സിൽ കൂടി ജസ്റ്റിന്റെ മുഖം കടന്നുപോയി. ചേച്ചി. അവൾ ഒന്നും മിണ്ടാഞ്ഞതും സാൻഡ്ര അവളെ വിളിച്ചു. ആമി ഞെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. ചേച്ചി എന്താ ഈ ആലോചിച്ചിരിക്കുന്നത്? ഞാൻ ചോദിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സോറി. അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ചേച്ചി സിംഗിൾ അല്ലേ കൊടുക്കേണ്ടത് സ്റ്റാറ്റസിൽ? സാൻഡ്ര അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് കേട്ടതും അവളുടെ കൈകൾ അറിയാതെ തന്നെ അവളുടെ ഡ്രസ്സിനിടയിൽ കിടന്ന ജസ്റ്റിന്റെ മിന്നിലേക്ക് വീണ്ടും പോയിരുന്നു. ചേച്ചി. അവൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും സാൻഡ്ര വീണ്ടും വിളിച്ചു. സാൻഡ്ര. ആമി അവളെ വിളിച്ചതും അവൾ സംശയത്തോടെ ആമിയെ നോക്കി. ഞാൻ ഞാൻ പിന്നെ. ആമി അവളോട് എന്തോ പറയാനായിട്ട് തുടങ്ങിയതും ആമിയുടെ ഫോൺ റിങ് ചെയ്തു. ഫെലിക്സ് ആയിരുന്നു. ഞാൻ ഇപ്പോൾ വരാം. ആമി അവളോട് പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ആമി ഫോണുമായി പുറത്തേക്കും പോയി. കല്യാണം ഒന്നും കഴിക്കാത്ത സ്ഥിതിക്ക് സിംഗിൾ കൊടുത്താൽ മതിയല്ലോ, അവൾ സ്വയം പറഞ്ഞുകൊണ്ട് അവിടെ സിംഗിളെന്ന് ചേർത്തിരുന്നു. ചേച്ചി. ഫെലിക്സുമായി ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പുറകിൽ നിന്നും അവളുടെ വിളി കേട്ടത്. ആമി എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. നമ്മൾ എൻ്റെ കമ്പനിയിലൊരു ആപ്ലിക്കേഷൻ കൊടുത്തില്ലേ, അത് അപ്രൂവ് ആയിട്ടുണ്ട്. ചേച്ചിക്ക് മെയിൽ എന്തെങ്കിലും വന്നോ എന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കുവോ? അവൾ പറഞ്ഞതും ആമി നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഫെലിക്സിനോട് കാര്യം പറഞ്ഞിട്ട് അവൾ ഫോൺ വെച്ചു. ആമിയും സാൻഡ്രയും കൂടി ആമിയുടെ മെയിൽ ചെക്ക് ചെയ്യുകയാണ്. റാം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് കണ്ടതും അവരത് ഓപ്പൺ ചെയ്ത് നോക്കി. ചേച്ചി ദേ നാളെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ. പക്ഷെ ഇതൊരു ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളല്ലോ, രണ്ട് ഇൻ്റർവ്യൂ എന്നാ പറഞ്ഞത്. അവൾ സംശയത്തോടെ ആമിയോട് പറഞ്ഞു. ചിലപ്പോൾ ഈ ഇൻ്റർവ്യൂവിന് കിട്ടിയാൽ മാത്രമായിരിക്കും രണ്ടാമത്തെ ഇൻ്റർവ്യൂ നടത്തുന്നത്. ആമി തിരികെ അവളോട് പറഞ്ഞതും അവൾക്കും അത് ശരിയാണെന്ന് തോന്നി. എന്തായാലും അപ്രൂവായി, ഇൻ്റർവ്യൂ വരെ എത്തിയല്ലോ. കിട്ടിയാലും ഇല്ലെങ്കിലും ചേച്ചിക്ക് ഇതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നാളെ എനിക്ക് പോകണം, ഇല്ലെങ്കിൽ ഞാനും കൂടി ഇരിക്കായിരുന്നു. അവൾ ആമിയെ നോക്കി പറഞ്ഞു. അത് സാരമില്ല, നീ പോയിട്ട് വാ. അല്ല, എങ്ങനെയാണ് ഇൻ്റർവ്യൂ എന്ന് നോക്കിക്കേ, വീഡിയോ കോളാണോ? അവൾ സംശയത്തോടെ പറഞ്ഞിട്ട് ആ മെയിൽ ചെക്ക് ചെയ്തു. നമ്മൾ പാസ്പോർട്ടും വിസയും വെച്ച് കൊടുത്തതുകൊണ്ടായിരിക്കും വീഡിയോ കോൾ അല്ല ഇൻ്റർവ്യൂ പറഞ്ഞിരിക്കുന്നത്. ചേച്ചിയോട് നേരിട്ട് ചെല്ലാനാ. ചേച്ചി ഇവിടെ ഉണ്ടെന്ന് അവർക്കറിയാലോ. അതെന്തായാലും നന്നായി. ചേച്ചി അപ്പോൾ എൻ്റെ കൂടെ രാവിലെ പോരെ. അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് ആമി തലയാട്ടി. എനിക്ക് എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട്. ആമി വിഷമത്തോടെ അവളോട് പറഞ്ഞു. ചേച്ചി പേടിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ ആ സാറിൻ്റെ മകനാണെങ്കിൽ മാത്രം ചേച്ചി പേടിച്ചാൽ മതി. ആ സാറാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നതെങ്കിൽ ചേച്ചി ഒന്നും കൊണ്ടും പേടിക്കണ്ട, സാറ് നല്ല കൂളാണ്. സാൻഡ്ര അവളെ സമാധാനപ്പെടുത്തി. സാൻഡ്ര, എന്താ എൻ്റെ മെരീറ്റൽ സ്റ്റാറ്റസിൽ കൊടുത്തത്? ആമി സംശയത്തോടെ അവളോട് ചോദിച്ചു. സിംഗിൾ എന്ന്. ചേച്ചി കല്യാണം കഴിക്കാത്ത സ്ഥിതിക്ക് അതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. സാൻഡ്ര തിരികെ അവളോട് മറുപടി പറഞ്ഞതും ആമിക്ക് പിന്നെ അത് തിരുത്താൻ തോന്നിയില്ല. സിംഗിൾ എന്ന് അവൾ പറയുന്നത് കേട്ടതും താനൊരു സിംഗിൾ അല്ല, വിഡോ ആണല്ലോ എന്നവൾ ഓർത്തു. അത് ഓർത്തതും അവളുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. എന്നാൽ സാൻഡ്ര മുൻപിൽ നിൽക്കുന്നത് കണ്ടതും അവൾ അത് കാണാതെ ഇരിക്കാൻ ആമി തിരിഞ്ഞു നിന്നിരുന്നു.